ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൗഹൃദ സംഗമവും നോമ്പുതുറയും വ്രതശുദ്ധിയുടെ സ്നേഹസംഗമമായി. കൂറ്റനാട് കേന്ദ്ര ജുമാ മസ്ജിദ് ഖത്തീബ് സി വി ഷിയാസ് അലി വാഫി ഉദ്ഘാടനം ചെയ്തു. സമൂഹം മുന്നോട്ട് പോകുമ്പോൾ ഒരുമിച്ച് പോകണമെന്ന് നോമ്പുതുറ നമ്മെ ഓർമ്മിപ്പിക്കുന്നതായും പരസ്പര സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും മാതൃകയാണ് സഹയാത്ര എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. കെപിസിസി നിർവഹണ സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഹുസൈൻ പുളിയഞ്ഞാലിൽ, block panchayat vice president P R Kunjunni, Rahman Kanichirakkal, K C Kunjan, സഹയാത്ര secretary Vasunni Pattazhi, coordinator T A Ranadive എന്നിവർ സംസാരിച്ചു. റംസാൻ പെരുന്നാളിന്റെ ഭാഗമായി സഹയാത്ര സഹോദരങ്ങൾക്ക് ഭക്ഷ്യവസ്ത്ര കിറ്റുകൾ നൽകി. നൂറുകണക്കിന് ആളുകൾ സമൂഹ നോമ്പുതുറയിൽ പങ്കാളികളായി.
നിങ്ങൾ പരസ്പരം കരുണ ചെയ്യാതെ നിങ്ങൾക്ക് വിശ്വാസികളാണെന്ന് പറയാൻ കഴിയുകയില്ല. അപ്പൊ അവിടുത്തെ അനുചരന്മാർ ചോദിച്ചു, അല്ലയോ ഗുരു, ഞങ്ങളൊക്കെയും പരസ്പരം കരുണ ചെയ്യുന്നവരാണ്. എന്തുകൊണ്ടാണ് അങ്ങ് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു ആവശ്യം ഇപ്പോൾ ഉണ്ടായത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൈസ കറഹ്മത്തി അഹദിക്കും സാഹിബഹു. നിങ്ങൾ നിങ്ങളുടെ സാഹിബിനോട് മാത്രം കാണിക്കുന്ന കരുണയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകും. നിങ്ങളുടെ ആളുകളോട്, നിങ്ങളുടെ മാതാപിതാക്കളോട്, നിങ്ങളുടെ കുടുംബക്കാരോട്, നിങ്ങളുടെ അയൽക്കാരോട്, നിങ്ങളുടെ മതത്തിൽപ്പെട്ടവരോട്, നിങ്ങളുടെ കച്ചവടത്തിൽ പങ്കാളികളായവരോട്.